യേശു ജനിച്ച മണ്ണിൽ നിന്നും ജെറുസലേം നഗരത്തിൽ ഇരുന്ന് ക്രിസ്മസ് ആശംസകൾ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു നേർന്നതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. യേശുവിന്റെ ജനനവും ഓർമ്മകളും ജീവിതവും നിറം പിടിച്ചു നിൽക്കുന്ന ആഗോള ക്രിസ്ത്യാനികളുടെ പുണ്യഭൂമിയായ ഇസ്രായേലിൽ നിന്നുമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ക്രിസ്ത്യാനികൾക്ക് ക്രിസ്മസ് സന്ദേശം നൽകിയിരിക്കുന്നത്. ക്രിസ്മസ് സന്ദേശത്തിൽ ഇസ്രായേലിനോടും യഹൂദ ജനതയോടും ആഗോള ക്രിസ്ത്യാനികൾ കാണിക്കുന്ന നന്ദിയിലും പിന്തുണയിലും നെതന്യാഹു നന്ദി പറഞ്ഞിട്ടുണ്ട്. നെതന്യാഹുവിന്റെ ക്രിസ്മസ് സന്ദേശത്തിന്റെ ഓരോ വാക്കുകളും യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു. ഇസ്രായേൽ നടത്തുന്ന ലോക ചരിത്രത്തിലെ വലിയ യുദ്ധത്തിൽ തുടങ്ങുകയാണ് അദ്ദേഹത്തിന്റെ ക്രിസ്മസ് സന്ദേശം. ഈ ക്രിസ്മസ് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടും സുഹൃത്തുക്കളോടും കൂടി ഒത്തുകൂടുമ്പോൾ ഇസ്രായേലിലെയും ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യൻ സമൂഹത്തിനും പുണ്യഭൂമിയിൽ നിന്നുള്ള സന്തോഷകരമായ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ക്രൂരതയ്ക്കെതിരായി ഇസ്രായേൽ ഇസ്രായേൽ ക്രിസ്ത്യൻ യഹൂദ വംശാവലിയുടെ നാഗരികതയെ സംരക്ഷിക്കാൻ വലിയ യുദ്ധത്തിലാണ്. നമ്മുടെ നാഗരികതയെ പ്രതിരോധിക്കുന്നതിൽ ക്രിസ്ത്യാനികൾ നൽകുന്ന പിന്തുണകൾ ഇസ്രായേൽ ജനത ഐക്യപ്പെടുന്നു. തിന്മയെ നശിപ്പിക്കാൻ ഇസ്രായേൽ പോരാട്ടത്തിലാണ്. ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരുമായി സമാധാനം തേടുന്നു. ഇസ്രായേലിലെ സമാധാനത്തെ സംരക്ഷിക്കാനും പ്രതിരോധിക്കാനും ആവശ്യമായതെല്ലാം ഞങ്ങൾ ചെയ്യും. ക്രിസ്ത്യാനികൾക്കും യഹൂദർക്കുമുള്ള പൊതു പൈതൃകവും നമ്മുടെ പൊതു പൈതൃകത്തിന്റെ ശേഖരവും ഉറവിടവും യഹൂദരാഷ്ട്രം മാത്രമാണ്. അതിനാൽ നിങ്ങൾ ക്രിസ്ത്യൻ സഹോദരങ്ങളുടെ പിന്തുണയോടെ ദുഷ്ടശക്തികളോട് ഇസ്രായേൽ പോരാടുകയും ഈ ലോകത്തെ നന്മയിലേക്ക് നയിക്കുകയും ചെയ്യും. സമാധാനത്തിന്റെ നഗരമായ ജെറുസലേമിൽ ഞങ്ങൾ യഹൂദർ വിജയിച്ചിരിക്കും. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും തന്റെ രാജ്യത്ത് നിന്നുകൊണ്ട് ലോകമെമ്പാടുമുള്ള എല്ലാ ക്രിസ്ത്യാനികൾക്കും അദ്ദേഹം ക്രിസ്മസ് ആശംസകൾ നേരുന്നതിനോടൊപ്പം തന്നെ ഈ യുദ്ധത്തിൽ വിജയം ഞങ്ങൾക്ക് തന്നെയായിരിക്കും, അല്ലെങ്കിൽ യഹൂദ രാഷ്ട്രത്തിന് തന്നെയായിരിക്കുമെന്ന് നൂറ് ശതമാനവും അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചിലെ ക്രിസ്മസ് ഇസ്രായേലിനെ സംബന്ധിച്ച് ആ ഒരു ആഘാതത്തിൽ നിന്ന് അവർ മാറിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അതിന് രണ്ട് മാസം മുൻപായിരുന്നു ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലോട്ട് ആക്രമണം നടത്തിയത്. എന്നാൽ ഒരു വർഷം പിന്നിടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഈ വർഷം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഇസ്രായേൽ പൂർണ്ണമായും വിജയം കൈവരിച്ചു എന്ന് തന്നെ വേണം പറയാൻ. മാത്രവുമല്ല, അന്ന് തങ്ങളോട് യുദ്ധം ചെയ്തവരെ എല്ലാം തന്നെ ഭൂമുഖത്ത് നിന്ന് ഇസ്രായേൽ തുടച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണയും സ്ഥിതി അതുപോലെ തന്നെയാണ്. ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലടക്കം ക്രിസ്മസ് തലേന്നും രക്തരൂക്ഷിതമാണ് അവസ്ഥ. വെസ്റ്റ് ബാങ്കിലെ തുൽക്കർ നഗരത്തിന് സമീപമുള്ള അഭയാർത്ഥി ക്യാമ്പിൽ ചൊവ്വാഴ്ച ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ എട്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പുലർച്ചെ ഇസ്രായേൽ സേനയുടെ ഷെല്ലാക്രമണത്തിൽ ഗൗല അബ്ദോ എന്ന അമ്പത്തിമൂന്നുകാരിയായ സ്ത്രീ കൊല്ലപ്പെട്ടു. ഫാത്തി സയ്യിദ് ദൈഹി സലം എന്ന പതിനെട്ടുകാരൻ വയറിലും നെഞ്ചത്തും വെടിയേറ്റു മരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആക്രമണത്തിൽ പരിക്കേറ്റ മറ്റൊരു പലസ്തീൻ വനിത ഉച്ചയോടെ മരിച്ചു. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ അക്സാം ബ്രിഗേഡിന്റെ രണ്ട് അംഗങ്ങളെ ഇസ്രായേൽ സൈന്യം തുൽക്കറിൽ വധിച്ചു. പതിനെട്ട് പേരെ അറസ്റ്റ് ചെയ്യുകയും ഡസൻ കണക്കിന് ആയുധങ്ങൾ കണ്ടുകെട്ടുകയും ചെയ്തു.